ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിട്ട് dr rajesh kumar sir ഒരു ഫേസ് പാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തിട്ട് അതിന് റിസൾട്ട് ഉണ്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞത് കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇല്ലാത്തവർക്ക് അതിപ്പോൾ കേൾക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് തയ്യാറാക്കുകയും ഫേസിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അതിനുശേഷം അതിന് റിസൾട്ട് എന്തുവാന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ മുഖത്തിന്റെ ഭംഗി കുറയുന്നതിന് കാരണം വെയിലേറ്റ് മുഖത്ത് ഏൽക്കുന്ന കരിവാളിപ്പ്, മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടി, മുഖത്ത് വരുന്ന എണ്ണമയം, ഇളകി വരുന്ന എപ്പിത്തീലിയൽ കോശങ്ങൾ മുഖത്ത് തന്നെ പറ്റിപ്പിടിച്ചിരിക്കുക, ഇതെല്ലാം മുഖത്തിന്റെ ഭംഗി നശിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മുഖത്തിന്റെ ഭംഗി നിലനിർത്തിക്കാനും മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു നാച്ചുറൽ കൂട്ട് ഞാൻ വിശദീകരിക്കാം. ബീട്രൂട്ടിലെ ബീട്രൂട്ട് നിങ്ങൾ ഭംഗിയായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കുക. ഒന്നോ രണ്ടോ ടീസ്പൂൺ ബീട്രൂട്ടിന്റെ പൊടി, ഒന്നോ രണ്ടോ ടീസ്പൂൺ കടലമാവ്, ഇവ നന്നായിട്ട് എടുത്ത് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. എന്നിട്ട് അതിനകത്തേക്ക് പാല് ചേർക്കുക. എത്ര അളവ് പാല് ചേർത്താൽ അത് മാക്സിമം നന്നായിട്ട് കുഴച്ച് പേസ്റ്റ് വരും, നല്ല കുഴമ്പ് വരും ആവാൻ പറ്റുമോ നോക്കുക. എന്നിട്ട് ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മുഖത്ത് പൂർണ്ണമായിട്ടും തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ ഇത് പൂർണ്ണമായും ഡ്രൈ ആയതിനു ശേഷം കഴുകി കളയുക. ഇത് മുഖത്ത് ഇളകിയിരിക്കുന്ന എപ്പിത്തീലിയൽ ഡെബ്രിസ് പോകുന്നതിനും നമുക്ക് മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും കരുവാളിപ്പ് മാറ്റാനും സഹായകരമാണ്. നിങ്ങൾക്കിത് അലർജി ഉണ്ടോ നോക്കാൻ മുഖത്തിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിരുന്ന് കുഴപ്പമില്ലാന്ന് കണ്ടതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യുക.
ഇനി നമുക്ക് പാക്ക് തയ്യാറാക്കാൻ തുടങ്ങിയാലോ. ഈ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് അരച്ചിട്ട് ഇതിൽ നിന്ന് 2 സ്പൂൺ അളവിലെടുക്കാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അരച്ചെടുത്തു. 2 സ്പൂൺ അളവിൽ ഇതിലേക്ക് ചേർക്കുകയാണ്. അദ്ദേഹം പൊടിയെന്നാണ് പിന്നീട് പറഞ്ഞത്, എങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അരച്ചെടുത്തതിൽ നിന്ന് 2 സ്പൂൺ ആയിരിക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ കടലമാവാണ് ചേർക്കുന്നത്. ഇനി ഈ മിക്സിലേക്ക് പാല് കൂടി ചേർത്ത് ഇളക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആവശ്യത്തിന് പാല് ചേർക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു പരുവത്തിലാണുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ചേർക്കുന്നത്. 2 സ്പൂൺ അളവിൽ പാല് കൂടി ചേർക്കുന്നുണ്ട്. ഈ 3 ഇൻഗ്രീഡിയൻസ് കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ ഫേസിലെ കരിവാളിപ്പ് മാറ്റുന്നതിന്, നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്ത് ഗ്ലോയിങ് ആക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഫേസ് പാക്ക് റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഇത് കയ്യിലേക്ക് എടുക്കുമ്പോൾ ഒരു തരിതരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ബീട്രൂട്ട് പൊടിയല്ലല്ലോ, നേരിട്ട് ബീട്രൂട്ട് അരച്ചെടുത്തതല്ലേ. അപ്പോൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് താഴേക്കൊക്കെ വീഴുന്നുണ്ടായിരുന്നു, ഡ്രസ്സിലൊക്കെ വീഴുന്നു. അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇതെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് നോക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരിട്ട് ബീട്രൂട്ട് അരച്ചെടുത്തത് കൊണ്ട് തന്നെ ഡ്രസ്സിലൊക്കെ നന്നായിട്ട് വീഴും. അതുകൊണ്ട് നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്താൽ മതി. ബീട്രൂട്ട് പൊടിയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് പ്രശ്നം വരില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഡോക്ടർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ബീട്രൂട്ട് എടുത്തിട്ട് അത് അരച്ചെടുത്തതാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇത് യൂസ് ചെയ്താൽ മതിയെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഫേസിലും നെക്കിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1 മണിക്കൂർ സമയത്തേക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് വാഷ് ചെയ്തിട്ട് എങ്ങനെയാണ് റിസൾട്ട് എന്ന് നോക്കാം.
ഫേസിലും നെക്കിലും എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണാം. ഫേസ് വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫേസ് ഉള്ളത്. എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫേസിലെ ആ ഒരു കരുവാളിപ്പൊക്കെ മാറിയിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. കുറച്ച് ഗ്ലോയിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നിയത് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിളും ഈസി ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എല്ലാവർക്കും. ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മതിയെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.